നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരടിമ നമസ്കാരം അവ്വൽ വഖത്തിൽ നമസ്കരിച്ചാൽ ഇദാ സല്ലൽ അബ്ദു ഫീ അവ്വലി വഖതിഹാ സഅദത ഇല സമാ. നീ നമസ്കാരം ആദ്യ വഖത്തിലാണ് നിർവഹിക്കുന്നത് എങ്കിൽ നിസ്കാരത്തിൽ നിന്ന് നീ സലാം വീട്ടിയാൽ ഉടനെ നിന്റെ നമസ്കാരം അള്ളാഹുവിന്റെ തിരുഹളറത്തിലേക്ക് ഉയർത്തപ്പെടുകയാണ്. ഏഴ് ആകാശങ്ങൾക്കപ്പുറം അള്ളാഹുവിന്റെ തിരുഹളറത്തിലേക്ക് നിന്റെ നമസ്കാരം എത്തുമേ. ഫയദ്ഉ ലഹു, അവൻ അനുകൂലമായി റബ്ബിന്റെ സവിധത്തിലെത്തിയിട്ട് ദുആ ചെയ്യും. ഹഫിളകല്ലാഹു കമാ ഹഫിളതനീ, നമസ്കാരമാകുന്ന എന്നെ നീ കാ സംരക്ഷിച്ചതുപോലെ സമയത്ത് നിർവഹിച്ചതുപോലെ അള്ളാഹു നിന്നെയും കാത്ത് സംരക്ഷിക്കട്ടെ എന്ന് നമസ്കാരം അനുകൂലമായി ദുആ ചെയ്യുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. വഇദാ സല്ലൽ അബ്ദു ഫീ ഗൈരി വഖതിഹാ സഅദത ഇല സമാ യുറദ്ദു കമാ യുറദ്ദുൽ ഖലീഫു الصوബു. ആദരവായ പ്രവാചകൻ പറയുകയാണ്, നമസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കാത്ത കച്ചവടക്കാരില്ലേ, ബിസിനസ്സുകാരില്ലേ, മുതലാളിമാരില്ലേ, സമ്പത്ത് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ബിസിനസ് നടത്തുന്നവരില്ലേ, നമസ്കാരങ്ങളിൽ ലാഘവത്തോടെ കാണുന്നതായ ആളുകളില്ലേ, സഹോദരിമാരില്ലേ? ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക് നിദാനമായി നാളെ പടച്ചറപ്പിനെ നേർക്ക് നേരെ കണ്ടുകൊണ്ട് കാണാനുള്ള അവസരമായി അള്ളാഹുവിന്റെ കൈവെള്ളയിലേക്ക് പ്രവാചകൻ മുഖേന നൽകിയതായ നമസ്കാരത്തെ നിസാരവൽക്കരിക്കുന്നതായ ആളുകളില്ലേ? ആൺമക്കളെ പള്ളിയിലേക്ക് പറഞ്ഞു വിടാതെ, വാപ്പയും മകനും പള്ളിയിലേക്ക് ജമാഅത്ത് ശ്രദ്ധിക്കാതെ, ഉമ്മയും മകളും വീടിന്റെ അകത്തളങ്ങളിൽ അവ്വൽ വക്കത്തിൽ നമസ്കാരം ശ്രദ്ധിക്കാതെ കാണുന്ന സർവ്വ കല്യാണങ്ങൾക്കും പേക്കൂത്തുകൾക്കും സിനിമാറ്റിക് ഡാൻസുകൾക്കും നടന്നു പോകുന്നതായ സഹോദരിമാരില്ലയോ? മോശപ്പെട്ടതാകുന്ന ചാറ്റിങ്ങും ചെയ്തുകൊണ്ട് തന്റെ പ്രിയപ്പെട്ടതാകുന്ന നമസ്കാരത്തെ കളഞ്ഞു കുളിക്കുന്നതായ മുസ്ലിം അംഗമാരില്ലേ, സഹോദരിമാരില്ലേ? ഭർത്താവില്ലാതെ വരുന്ന സന്ദർഭത്തിൽ കടലിന്റെ ആഴിയിലേക്ക് മത്സ്യത്തിന് വേണ്ടി പോകുന്നതായ ഭർത്താവ് തന്റെ വീട്ടിൽ നിന്ന് വലയെടുത്തുകൊണ്ട് പുറത്തേക്ക് പോകുമ്പോൾ തന്നെ മറ്റുള്ള പരപുരുഷന്മാരെ വീട്ടിനുള്ളിലേക്ക് വിളിച്ചു കയറ്റാൻ താല്പര്യപൂർവ്വം ഒരുമ്പെട്ടിരിക്കുന്നതായ സഹോദരിമാരെ, ഹറാമല്ലേ, ഹറാമല്ലേ? നമസ്കാരങ്ങളെ ചിട്ടവെക്കാതെ മറ്റുള്ളതാകുന്ന പരപുരുഷന്മാരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനും അവരുമായി വാട്സാപ്പിലൂടെ ചാറ്റ് ചെയ്യാനും അവരുമായി മോശപ്പെട്ടതാകുന്ന ബന്ധം വെച്ചുകൊണ്ട് നിലകൊള്ളാനും നിന്റെ ജീവിതം ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഏറ്റവും വലിയ പാതകമാണ്, പാതകമാണ്. തന്റെ പ്രിയപ്പെട്ടതാകുന്ന ഭാര്യ, തനിക്ക് വേണ്ടി ജീവൻ നൽകുന്നതായ പ്രിയപ്പെട്ട ഭാര്യ, ആ ഭാര്യ വലിയ സ്നേഹത്തോടുകൂടി വീടിന്റെ അകത്തളങ്ങളിൽ ഖുർആനും നിസ്കാരവും ഇബാദത്തുമായി കഴിഞ്ഞുകൂടുമ്പോ ആ ഭാര്യ മറന്നുകൊണ്ട് പ്രവാസ ലോകത്തേക്ക് പോയതാകുന്ന ഭർത്താവ് അബുദാബിയിലും യു എ ഇയിലെ പല പ്രവിശ്യകളിലും ബഹ്റൈനും ഖത്തറിലും ഒമാനിലും സൗദിയിലും അടക്കം പല രാജ്യങ്ങളിലും മോശപ്പെട്ടതായ ജീവിതം നയിക്കുന്നവരില്ലയോ? ഹറാമായ ജീവിതം നയിച്ചു പോകുന്നതായ ഭർത്താക്കന്മാരില്ലയോ? നഊദു ബില്ലാ. നിനക്ക് വേണ്ടിയിട്ടാണ് ഭാര്യ നോമ്പുകൾ നോറ്റ് വീട്ടിയത്. നിനക്കെന്തോ ശ്വാസം മുട്ട് ജോലിക്കടയിൽ വന്നു എന്നറിഞ്ഞപ്പോ പെടയുന്ന ഹൃദയവുമായി തപിക്കുന്ന ചുണ്ടുകളുമായി അള്ളാഹുവിന്റെ മുന്നിൽ ദിക്ർ ചൊല്ലിക്കൊണ്ട് നിലകൊണ്ടതായ പ്രിയപ്പെട്ട ഭാര്യയുടെ സ്നേഹം നീ മറന്നു പോകല്ലേ, മറന്നു പോകല്ലേ. തിങ്കളാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസവും ഒക്കെ നിനക്ക് വേണ്ടി നോമ്പ് നോറ്റ് നേർച്ച നേർന്നുകൊണ്ട് നിലകൊണ്ടതാകുന്ന പ്രിയപ്പെട്ട ഭാര്യയുടെ സ്നേഹം അറിയാതെ പോകല്ലേ. നമസ്കാരങ്ങൾക്ക് ശേഷം അവളുടെ പ്രാർത്ഥന തന്നെ, എന്റെ ഭർത്താവിന് ആഫിയത്ത് നൽകണേ അല്ലാ, എന്റെ ഭർത്താവിന് ദീർഘായുസ് കൊടുക്കണേ നാഥാ. കടലിന്റെ ആഴിയിലേക്ക് പോയതാകുന്ന സഹോദരനാണ്, പടച്ചറബേ നീയാണ് തുണ, നീയാണ് രക്ഷകൻ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടതാകുന്ന ഭാര്യയെ മറയാക്കി അവരുടെ സൗന്ദര്യം ചുക്കിച്ചുളിയുമ്പോ നാലും അഞ്ചും പ്രസവിച്ചതാകുന്ന പ്രിയപ്പെട്ട ഭാര്യയെ മാറ്റിയിട്ട് മറ്റുള്ള പരസ്ത്രീകളുമായി ബന്ധം പുലർത്താൻ താല്പര്യപ്പെട്ടിരിക്കുന്നതായ അരയങ്കടപ്പുറത്തുള്ളതായ ചെറുപ്പക്കാരാ, ഭർത്താവേ, നമസ്കാരങ്ങളെ ചിട്ടവെക്കാതെ മറ്റുള്ള പരസ്ത്രീകളുമായി ചൊല്ലിക്കൊണ്ടിരിക്കുന്നതായ സഹോദരിമാരെ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഇദാ സ്വല്ലൽ അബ്ദു ഫീ ഗൈരി വഖതിഹാ, തോന്നുമ്പോൾ നമസ്കരിക്കുന്നവനാണ്. തന്റെ ജോലി തിരക്കുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം, കല്യാണത്തിന്റെ അരങ്ങുകൾ പേക്കൂത്തുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം തനിക്കിഷ്ടമുള്ളപ്പോൾ നമസ്കരിക്കുമെന്നതാകുന്ന മൈൻഡാണ് എങ്കിൽ നിന്റെ നമസ്കാരം അള്ളാഹ്ക്ക് വേണ്ടേ വേണ്ട. നിന്റെ നിസ്കാരമൊന്നും അള്ളാഹ്ക്ക് ആവശ്യമില്ല. ഇവിടെ സാലിഹ്യങ്ങളായ എത്ര ആളുകൾ ഇവിടെ ഉണ്ട്. കാരണം എന്ത്? നിസ്കാരം എന്ന് പറയുന്നത് എന്താ? ഇന്ന സ്വലാത്ത കാനത അലൽ മുഅ്മിനീന കിതാബം മൗഖൂതാ. സമയബന്ധിതമാണ് നമസ്കാരം. സമയത്ത് നിർവഹിക്കൽ നിർബന്ധമാണ്, നിർബന്ധമാ. സമയത്ത് നിർവഹിച്ചിട്ടില്ല എങ്കിൽ ആ നമസ്കാരം അള്ളാഹ്ക്ക് വേണ്ടേ വേണ്ട. സമയത്ത് നിസ്കരിച്ചില്ല ആ നിസ്കാരം അള്ളാഹ്ക്ക് വേണ്ട. ആർക്കാ ഇത് വേണം? അടുത്ത് അടുത്തോണ്ട് വയ്ക്കോ.
അള്ളാഹ്ക്ക് വേണ്ട നിന്റെ നിസ്കാരം. നിന്റെ നിസ്കാരം കൊണ്ട് പടച്ചോൻ എന്തെങ്കിലും ഉയരാനുണ്ടോ? നബിക്ക് എന്തെങ്കിലും ദറജ ഉയരാനുണ്ടോ? ഏതെങ്കിലും സ്വഹാബത്തിന് ഉയരാനുണ്ടോ? ഏതെങ്കിലും ഉലമാക്കൾക്ക് നേട്ടമുണ്ടോ? ഒരു നേട്ടവുമില്ല. നീ നിസ്കരിച്ചാൽ നിനക്ക് കൊള്ളാം, നീ നിസ്കരിച്ചാൽ നിനക്ക് കൊള്ളാം. ഓരോരുത്തർക്കും അവന്റെ മേൽ നിർബന്ധമായതാണ്, ഫർള് ഐനാണ് നിസ്കാരം. മനസ്സിലാക്കിയ? ഒരാളെ ചെയ്തില്ല എന്ന് വെച്ച് ഏയ് അവനെ അതിന് നാശമുള്ളൂ, ബാക്കിയുള്ളവർക്കൊരു കുഴപ്പമില്ല. വാപ്പ ചെയ്തില്ലെങ്കിൽ മകനെ ശിക്ഷിക്കൂല ഈ വിഷയത്തിൽ. വാപ്പ ചെയ്തില്ലെങ്കിൽ വാപ്പായെ ശിക്ഷിക്കുള്ളൂ, മകൻ ചെയ്തില്ലെങ്കിൽ മകനെ ശിക്ഷിക്കുള്ളൂ, ഉമ്മ ചെയ്തില്ലെങ്കിൽ ഉമ്മയെ ശിക്ഷിക്കുള്ളൂ. വലാ തസിറു വാസിറത്തും വിസ്റ ഉഖ്റ. മറ്റൊരാളുടെ ശിക്ഷ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വ്യക്തിയുടെ മേലും അടിച്ചേൽപ്പിക്കൂല, ഒരു വ്യക്തിയുടെ മേലും അടിച്ചേൽപ്പിക്കൂല. വാപ്പ നിസ്കരിക്കാതെ കവട്ട അടിച്ച് നടന്നോ, കാട്ടറായി അടിച്ച് നടന്നോ, മകൻ എം ഡി എം എ അടിച്ച് നടന്നോ, എൽ എസ് ഡി അടിച്ച് നടന്നോ, ലഹരി ഉപയോഗിച്ചോ, എന്നാൽ ശിക്ഷ മകനാണ്, അപ്പക്കല്ല. കാര്യമൊന്നുമില്ല. അവനേതെങ്കിലും വലയുടെ ഇടയിൽ പോയിരുന്നിട്ട്, ഏതെങ്കിലും വള്ളത്തിന്റെ അടിയിൽ പോയിരുന്നിട്ട് സാധനം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്വാർട്ടർ എല്ലാ ദിവസവും സാധനം അടിക്കും, കൈ വിറയ്ക്കാതിരിക്കാൻ അടിച്ചോണ്ടിരുന്നു, നിനക്കേ അതിന്റെ ശിക്ഷയുള്ളൂ. അതിന് വേറൊരാൾ അതിന്റെ ശിക്ഷ നിനക്കൊപ്പം ചേരൂല. മനസ്സിലായിക്കോ? അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ, അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഇപ്പൊ ഈ പറയുന്നതൊക്കെ നിസ്കരിക്കുന്നവന്റെ കാര്യം കേട്ടോ. നിസ്കാരമുണ്ട്, പക്ഷെ സമയത്തല്ല. അവന്റെ നിസ്കാരത്തിന്റെ കാര്യം പറയുന്നത്, അത് അള്ളാഹ്ക്ക് വേണ്ട. നിസ്കരിക്കാതെ നടക്കുന്ന ചില കൗമുണ്ട്, തീരെ നിസ്കാരമില്ല, അവന്റെ കാര്യം ഇവിടെ നമുക്ക് ചർച്ചയില്ല. ഖലാസ്, അവനെ ഏഴാം കടലിലേക്ക് എടുത്ത് എറിയുകയാണ്. അവന്റെ കാര്യം തന്നെ ഇവിടെ ചർച്ചയില്ല. കാരണം സ്വഹാബത്തിന്റെ ഇടയിൽ നിസ്കാരം ഉപേക്ഷിക്കുന്നവനെ ഏറ്റവും വലിയ കാഫിർ, പച്ച കാഫിറായിട്ടാണ് സ്വഹാബത്ത് പരിചയപ്പെടുത്തിയത്. അള്ളാഹു നമ്മൾ ആ കൂട്ടത്തിൽ നിന്ന് കാക്കുമാറാവട്ടെ. നിസ്കാരം ഇല്ലാത്തവനെ കുറിച്ച് ചർച്ചയേ ഇല്ല. ജുമായിക്ക് പള്ളി വരുത്തില്ല, ജമാഅത്തിനുമില്ല. അങ്ങനത്തെ ഒരു വ്യക്തി അവൻ കാഫിറാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. പള്ളി കണ്ടിട്ട് പോലുമില്ല, അങ്ങനത്തെ ചീമുണ്ട്. പെരുന്നാളിൽ മാത്രമേ വരുവുള്ളൂ. അന്ന് ഭയങ്കര സ്റ്റൈലിൽ കുളിച്ചൊരുങ്ങി വരും. ബാക്കിയുള്ളവരൊറ്റ ജുമായിക്കുമില്ല, ജമാഅത്തിനുമില്ല. പിന്നെന്ത് മുസ്ലിമാ? റമദാൻ വരുമ്പോഴത്തേക്ക് സമൂസ അടിച്ചു മാറ്റാൻ വേണ്ടി മൂന്ന് കിറ്റുമായിട്ട് വരും. അള്ള ഹയവാൻ അതിനാണ് പള്ളിയിലോട്ട് വരുന്നത്. റമദാനാകുമ്പോൾ മൂന്ന് കിറ്റ് അരയിലുമുണ്ട്, സമൂസായും ഇതെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് പോകുക. നേരത്തെ അവ്വല് വക്കത്ത് അവ്വല് വക്കത്തി വരണമെന്ന് പറഞ്ഞില്ലേ, നേരത്തെ എത്തിയിട്ടുണ്ട് ഉസ്താദെ. ഹാദർ ആറു മണിക്ക് എത്തി. എന്താ ബാങ്ക് വിളിക്കുന്നില്ല എന്ന് ചോദിക്കുന്നത്? കാരണം ഇവന് മഗ്‌രിബിന്റെ ബാങ്ക് എത്ര മണിക്കാന്ന് അറിയാൻ മേല, അഞ്ചേ മുക്കാലിനെ വന്നിരിക്കുക. അതാണ് അവസ്ഥ. സമൂഹത്തിൽ നടക്കുന്നില്ലേ? ഉണ്ടല്ലോ എത്ര ആളുകൾ. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വഇദാ സല്ലൽ അബ്ദു ഫീ ഗൈരി വഖതിഹാ. നമസ്കാരം അതിന്റെ സമയത്തല്ലാത്ത സമയത്ത് നിർവഹിക്കുന്നതായ ആളുകളില്ലയോ, അവന്റെ നമസ്കാരം ആകാശ ലോകത്തേക്ക് ഉയരാൻ വേണ്ടി ശ്രമിക്കുമ്പോ യുറദ്ദു കമാ യുറദ്ദു സൗബുൽ ഖലിഫോ, അവന്റെ നമസ്കാരത്തെ ഭൂമിയിലേക്ക് മലക്കുകൾ തിരിച്ചയക്കുകയാണ്. ആകാശ ലോകത്തേക്ക് കയറുന്നില്ല. നേരത്തെ ആദ്യ വക്കത്തിൽ നമസ്കരിച്ചവന്റെ നമസ്കാരം ആകാശ ലോകത്തേക്ക് കയറിയതുപോലെ ഇവന്റെ നമസ്കാരത്തിന് മുകളിലോട്ട് കയറാൻ സാധിക്കുകയില്ല. കാരണം സമയം കഴിഞ്ഞിട്ടുണ്ട്, സമയം കഴിഞ്ഞിട്ടുണ്ട്. യുറദ്ദു കമാ യുറദ്ദു സൗബുൽ ഖലിഫോ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, പഴയ തുണി ചുരുട്ടി വലിച്ചെറിയുന്നത് പോലെ, പഴയ തുണി കഴുകാൻ വേണ്ടി വീടിന്റെ ഒരു മൂലക്കേക്ക് വലിച്ചെറിയുന്നത് പോലെ അവന്റെ നമസ്കാരത്തെ മലക്കുകൾ ചുരുട്ടിയെടുത്ത് ഭൂമിയിലേക്ക് വലിച്ചെറിയുകയാണ്. ആ നമസ്കാരം ഭൂമിയിലേക്ക് വന്നുകൊണ്ട് അവന്റെ ഇടത് ഭാഗത്ത് നിന്നുകൊണ്ട് അവനെതിരായി ദുആ ചെയ്യുമത്രേ. ഫയദൂ അലൈഹി, നമസ്കരിച്ചവന് എതിരായി നമസ്കാരം തന്നെ ദുആ ചെയ്യുകയാണ്. സമയത്തല്ലാതെ നിസ്കരിക്കുന്ന സോദരാ സോദരി, നിന്റെ നമസ്കാരം അള്ളാഹ്ക്ക് വേണ്ടേ? വേണ്ട, വേണ്ട. ആ നമസ്കാരം പഴന്തുണി ചുരുട്ടിയെറിയുന്നത് പോലെ മലക്കുകൾ ഭൂമിയിലേക്ക് എറിയുകയാണ്. ആ നമസ്കാരം വന്നുകൊണ്ട് നിനക്കെതിരായി ദുആ ചെയ്യുമത്രേ. ലയ്യാകല്ലാഹു കമാ ലയ്യഅതനീ, നമസ്കാരമാകുന്ന എന്നെ നീ പാഴാക്കി കളഞ്ഞതുപോലെ അള്ളാഹു നിന്നെയും പാഴാക്കട്ടെ എന്ന് നമസ്കാരം നിനക്ക് എതിരായി ദുആ ചെയ്യുമെന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. അള്ളാഹു നിന്നെ പാഴാക്കട്ടെ, നിനക്ക് ദാരിദ്ര്യം അള്ളാഹു നൽകട്ടെ. എത്ര വർഷം കഴിഞ്ഞാലും ഒരു വീട് വെക്കാനുള്ള അവസരം അള്ളാഹു നിനക്ക് നൽകൂല. എത്ര വർഷം കഴിഞ്ഞാലും നിന്റെ കടബാധ്യതകൾ എടുത്തു മാറ്റൂല. എത്ര വർഷം കഴിഞ്ഞാലും നീ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മുക്തമായി ജീവിക്കുകയില്ല. എത്ര വർഷം കഴിഞ്ഞാലും നാട്ടിലെ ഏറ്റവും മോശപ്പെട്ട വ്യക്തിയായി തന്നെ നീ നിലകൊള്ളും. കാരണം നിനക്കെതിരെ ദുആ ചെയ്തിരിക്കുന്നത് മറ്റാരുമല്ല, നമസ്കാരം തന്നെ നിനക്കെതിരെ ദുആ ചെയ്തിരിക്കുന്നു. കാരണം നിന്റെ നിസ്കാരം സമയത്തല്ല, സമയത്തല്ല. സമയത്ത് നിർവഹിക്കുന്നതിലാണ് വില. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. തോന്നുമ്പോ നിസ്കരിച്ചാൽ ഒരു കാര്യമില്ല എന്നർത്ഥം. ഒരു കാര്യമില്ല. നിസ്കരിച്ചു എന്ന് പറയാം, അള്ളാഹ്ക്ക് വേണ്ട നിസ്കാരം, അത് കബൂലായിട്ടില്ല. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. യാത്രയാണ്, ദീർഘദൂര യാത്ര. യാത്രയുടെ ദീർഘം അറിയാമല്ലോ, അത്രയും ദൂരം നമ്മൾ യാത്ര ചെയ്തു എങ്കിൽ നിങ്ങൾക്കൊരളവുണ്ട്. ഇനി രോഗിയാണ്, അവനൊരളവുണ്ട്. അല്പസ്വല്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിപ്പോയി രോഗാതുരമാകുന്ന അവസ്ഥയിൽ കിടക്കാൻ. പക്ഷെ പിന്തിപ്പിക്കുക, നിസ്കാരത്തെ പിന്തിപ്പിക്കുക, ഒരു കാര്യമില്ലാതെ പിന്തിപ്പിക്കുക വളരെ വിഷയമാണ്. അള്ളാഹു ആ നിസ്കാരത്തെ സ്വീകരിക്കില്ല. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലൈലത്തുൻ നുസ്രിയ ബീന സമാ റഅയ്തു ഖൗമാ തുർലഹു റൂസഹും ബിസഖരി കുല്ലമാ റുദിഖത് ആദത് ഇലാ മാ കാനത്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എന്നെ ആകാശരോഹണം നടത്തിയതായ ഇസ്രാ മിഅ്റാജിന്റെ രാവിൽ ഒരു വിഭാഗം ആളുകളെ ഞാൻ എന്നെ കണ്ണുകൊണ്ട് കാണുകയാണ്. ലൈലത്തുൻ നുസ്രിയ ബീന സമാ റഅയ്തു ഖൗമാ തുർലഹു റൂസഹും ബിസഖരി. പാറക്കല്ലിന്റെ ചീളുകെടുത്തുകൊണ്ട് തലയിലടിച്ചുകൊണ്ട് തലയിൽ പൊട്ടിച്ചുകൊണ്ട് തലയിൽ നിന്ന് രക്തം പുറത്തേക്ക് നിർഗളിക്കുന്നതായ ഒരു വിഭാഗത്തെ ഞാൻ എന്നെ കണ്ണുകൊണ്ട് കണ്ടുപോയി. സ്വാബ പാറക്കല്ലിന്റെ ചീള് വലത് കൈ കൊണ്ട് കയ്യിലെടുത്ത് തലയിലേക്ക് ആഞ്ഞാഞ്ഞ് അടിക്കുകയാണ്, തല പൊട്ടുകയാണ്, രക്തം ചീന്തുകയാണ്. സുബ്ഹാനല്ലാഹ്. കുല്ലമാ റുളിഖത് ആദത് ഇലാ മാ കാനത്. തലയിലേക്ക് കൂർത്തതാകുന്ന കല്ലിന്റെ ചീളുകൾ കൊണ്ട് ആഞ്ഞാഞ്ഞിടിക്കുമ്പോ രക്തം പുറത്തേക്ക് ചീന്തുകയാണ്, രക്തം പുറത്തേക്ക് വമിഞ്ഞൊഴുകുകയാണ്. അങ്ങനെ അവരെ മരണത്തേക്ക് മല്ലടിക്കുകയാണ്, മരിച്ചു വീഴുകയാണ് സ്വാബ. മരണപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ വീണ്ടും അവരിലേക്ക് ആത്മാവ് ഊതപ്പെടുകയാണ്, വീണ്ടും അവരുടെ കയ്യിലേക്ക് പാറക്കല്ലിന്റെ ചീള് കൊടുക്കുകയാണ്, വീണ്ടും അവർ തലയടിച്ച് പൊട്ടിക്കുകയാണ്. കുല്ലമാ റുളിഖത് ആദത് ഇലാ മാ കാനത്. വീണ്ടും അവർ മരണത്തിലേക്ക് വഴുതി വീഴുമ്പോ വീണ്ടും മരണത്തിന്റെ വേദന അനുഭവിച്ചുകൊണ്ടവർ വീണ്ടും ആത്മാവ് വേർപെടുന്ന സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും അവർക്ക് ആത്മാവിനെ നൽകുകയാണ്. ഇങ്ങനെ തുടരെ തുടരെ ശിക്ഷിച്ചുകൊണ്ട് നിലകൊള്ളുന്ന ഒരു വിഭാഗത്തെ ഞാൻ ഇസ്രാ മിഅ്റാജ് രാവിൽ എന്റെ കണ്ണുകൊണ്ട് കണ്ടു എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഫഖുൽതു ലി ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ഞാൻ ചോദിച്ചു പോയി, മൻ ഹൗലാഇ യാ ജിബ്രീൽ, ആരാണ് ജിബ്രീലേ ഈ കൂട്ടർ, ആരാണ് ജിബ്രീലേ ഈ കൂട്ടർ? ഉടനെ അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഫഖാല ലി ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് മറുപടി നൽകുകയാണ്, യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, റൂസഹും അനിസ്സലാ ഹയ്യ അലസ്സലാ ഹയ്യ അലൽ ഫലാഹ്.
ഖൈറും മിനൻ നൗം. നമസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ, ഉറക്കിനേക്കാൾ ഉത്തമമാണ് നമസ്കാരമെന്ന് പള്ളിയുടെ മിനാരങ്ങളും ശ്രവണസുന്ദരമായ ബാങ്കുലുകൾ മുഴങ്ങിയിട്ട് കൂട്ടായി പള്ളിയുടെ പരിസരത്തുള്ളതാകുന്ന പഹല്ലുകളിൽ നിന്ന് മനോഹരമാകുന്ന ശ്രവണസുന്ദരമായ കലയൊളി കൊണ്ടിട്ട് പോലും അവൻ ബാങ്ക് വിളിക്ക് ഉത്തരം നൽകാത്തവനാ. അല്ലദീന തതസാഖലൂന റുഊസുഹും. അന്യാവൽ നമസ്കരിക്കാതെ കള്ളുകുടിച്ചും വ്യഭിചരിച്ചും സിനിമ കണ്ടും സീരിയൽ കണ്ടും മോശപ്പെട്ട റീൽസുകൾ നടത്തിയും മനുഷ്യപ്പെട്ടതാകുന്ന രീതിയിൽ ഇൻസ്റ്റഗ്രാമിലൂടെ കൂട്ടുകാരുമായി ചാറ്റിംഗ് നടത്തിക്കൊണ്ടും ഫേസ്ബുക്കിലൂടെ മറ്റുള്ളവരുമായി മെസ്സഞ്ചറിലൂടെ ചാറ്റിംഗ് നടത്തി വാട്സാപ്പിലൂടെ വീഡിയോ കോളുകൾ ചെയ്ത് അന്യരാകുന്ന പരപുരുഷന്മാരുമായി രാത്രിയും പകലും എന്ന് വേണ്ട ജീവിതത്തെ ഹോമിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടിയ സമൂഹമില്ലേ? അള്ളാഹുവിന്റെ നമസ്കാരത്തെ ഭാരമായി കണ്ടവരില്ലേ? ആ ഭാരമായി കണ്ടവരുടെ തലകൾ അടിച്ചു പൊട്ടിക്കുകയാണ് അവരെന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഈ ദുനിയാവിലെ നമസ്കാരത്തെ ഭാരമായി കണ്ടവരില്ലേ? നമസ്കാരത്തെക്കാൾ വലുത് തിയേറ്ററായി കണ്ടവരില്ലേ? നമസ്കാരത്തെക്കാൾ വലുത് ജുമായുടെ സമയത്ത് റിലീസിന്റെ പടങ്ങൾ തേടിക്കൊണ്ട് പോയവരില്ലേ? മോശപ്പെട്ട ബ്ലൂ ഫിലിമുകൾ കണ്ടുകൊണ്ട് സമയങ്ങളെ കൊന്നു കളഞ്ഞതായ ആളുകളില്ലേ? വാട്സാപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ അനാവശ്യമാകുന്ന ചാറ്റിങ്ങുകൾ നടത്തിക്കൊണ്ട് നിലകൊണ്ടവരില്ലേ? നമസ്കാരത്തിന് വേണ്ടി ബാങ്ക് വിളിക്കുന്ന സമയത്ത് ടി വിയുടെ വോളിയം പോലും കുറച്ച് വെക്കാതെ പരിപൂർണമായി സിനിമ കണ്ട് ആസ്വദിച്ചതായ സഹോദരിമാരില്ലേ, സഹോദരങ്ങളില്ലേ? അവരാണ് കൈകളിലേക്ക് പാറക്കല്ലിന്റെ ചീള് കൊടുത്ത് തലയടിച്ച് പൊട്ടിച്ചുകൊണ്ട് നരകയുമാകുന്ന വേദന അനുഭവിച്ചുകൊണ്ട് ഖബറിൽ നിന്ന് ശിക്ഷിക്കപ്പെടുന്നത് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് പറഞ്ഞുവെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ. പറഞ്ഞാൽ നിസ്കാരത്തിന് മടി കാണിക്കുന്നവർ അവർക്ക് വലിയ നാശാണല്ലോ. ഫവൈലുൽ ലിൽ മുസല്ലീൻ, ഫവൈലുൽ ലിൽ മുസല്ലീൻ, ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അല്ലദീന ഹും യുറാഊൻ വയംനഊന അൽമാഊൻ. ജനങ്ങൾക്ക് ആവശ്യമുള്ളതാകുന്ന ഘടകങ്ങളെ തടഞ്ഞു വെക്കുകയും അവർക്ക് വേണ്ടുന്ന വസ്തുക്കളെ കൊടുക്കാതിരിക്കുകയും ഈ ദുനിയാവിൽ നമസ്കാരത്തെ അലസത വെച്ചുകൊണ്ട് മടി വെച്ചുകൊണ്ട് നിലകൊള്ളുകയും ചെയ്തതായ ആളുകളില്ലേ, അവർക്ക് നരകമാണ്, നരകമാണ്, നരകമാണുള്ളതെന്ന് വിശുദ്ധമായ ഖുർആൻ.
അവർക്ക് അള്ളാഹു നരകം നൽകും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നേരത്തെ പറഞ്ഞത് ഖബറിൽ വെച്ചുകൊണ്ട് തന്നെയുള്ള ശിക്ഷയാണ്. നബി തങ്ങൾ ഖബറിൽ കണ്ടതാണ് പാറക്കല്ലുകൊണ്ട് തലയടിച്ച് പൊട്ടിക്കുന്നത്. ഇപ്പൊ പറയുന്നത് അവിടുന്ന് തീർന്നില്ല, വീണ്ടും നരകത്തിലേക്കാണ്. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. അവർക്ക് നൽകുന്ന നരകത്തിന്റെ പേരാണ് സഖർ. നിസ്കരിക്കാത്തവനുള്ള പേരെന്താണ്? ഇപ്പോഴേ പഠിച്ചു വെച്ചോ. അവൻ നാളെ ചെന്ന് കഴിഞ്ഞാൽ അവന്റെ തുറന്നു നോക്കുമ്പോഴേ നമ്മുടെ വീട് സക്കറല്ലേ, ഇതാ നമ്മുടെ വീട്, വേഗം കയറാം. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. നിസ്കരിക്കാത്തവർക്ക് നൽകപ്പെടുന്നതായ ഭവനമാണ് സഖർ, നരകത്തിന്റെ പേരാണ്. ജഹന്നമെന്ന നരകമുണ്ട്, ഹുത്തമയുണ്ട്, ഹാവിയയുണ്ട്, ജഹീമുണ്ട്, ലലായുണ്ട്. അതുപോലെയുള്ളതാകുന്ന ഒരു നരകമാണേത്? ഏത്? സഖർ. ഖുർആൻ പറയാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മാ ലക്കും ലാ സഖർ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ സഖർ എന്ന് പറയുന്നതായ നരകത്തിൽ നിങ്ങൾ പ്രവേശിച്ചത് എന്ന് ചോദിക്കുമ്പോ അവർ വിളിച്ചു പറയുകയാണ്, ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ വലം നകു നുത്ഇമുൽ മിസ്കീൻ വകുന്നാ നഖൂദു മഅൽ ഖായിളീൻ വകുന്നാ നഖൂദു മഅൽ ഖായിളീൻ വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ ഹത്താ അതാന اليقين ഹത്താ അതാന اليقين. നാളെ പടച്ചറബിന്റെ ദർബാറിൽ കത്തിജ്വലിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീതെ കൊണ്ടുവന്ന് വിചാരണ ചെയ്യുമ്പോ, കത്തിയാളുന്ന നരകത്തെ മുന്നിൽ നിർത്തി വിചാരണ ചെയ്യുമ്പോ ഒരു വിഭാഗം ആളുകളെ സഖർ എന്ന് പറയുന്ന നരകത്തിലേക്ക് അല്ലാഹു പ്രവേശിപ്പിക്കുകയാണ്. അത് കണ്ടുകൊണ്ടവരുടെ കൂട്ടുകാർ, ദുനിയാവിൽ അവരോടൊപ്പം ചേർന്നതായ സ്വാലിഹീങ്ങളായ ആളുകൾ, പള്ളിയിലേക്ക് നമസ്കരിക്കാൻ പോയതായ മുത്തഖീങ്ങൾ, ദുനിയാവിലുള്ള സാദാത്യങ്ങൾ, സ്വാലിഹീങ്ങൾ, സലഫു സ്വാലിഹീങ്ങൾ, അവർ ചോദിക്കുമത്രേ, മാലക്കും ഫീ സഖർ, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ സഖർ എന്ന് പറയുന്ന നരകത്തിലേക്ക് പ്രവേശിച്ചത് എന്തുകൊണ്ടാണ്? ഒന്ന് പറയുമോ സഹോദര? കൂട്ടായി അരയാൻ കടപ്പുറത്ത് ഒരുമിച്ച് കൂടിയതാകുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, നാളെ നിങ്ങളോട് നമസ്കാരമുള്ള കൂട്ടുകാർ ചോദിക്കുമത്രേ, മാലക്കും ഫീ സഖർ, എന്തുകൊണ്ടാണ് ഈ സഖർ എന്ന് പറയുന്ന നരകത്തിൽ നിങ്ങൾ പ്രവേശിക്കാനുള്ള കാരണം? അപ്പോൾ പറയുകയാണ്, ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ. അവർ വിളിച്ചു പറയുകയാണ്, ഞങ്ങൾ നമസ്കരിക്കുന്നവരായിരുന്നില്ല, ഞങ്ങൾ നമസ്കരിക്കുന്നവരായിരുന്നില്ല. ദുനിയാവിലെ കള്ള് കുടിച്ചും ലഹരി നുണഞ്ഞും കഞ്ചാവടിച്ചും എം ഡി എം എ ചവച്ചരച്ചും എൽ എസ് ഡി അടക്കമുള്ളതാകുന്ന ഉപയോഗങ്ങളുമായി മയക്കുമരുന്നിനടിമപ്പെട്ട ജീവിതം നയിച്ചുകൊണ്ട് നടന്നുപോയവരാ. സിഗരറ്റ് വലിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതങ്ങളെ തള്ളി നീക്കിയവരാ. നമസ്കാരങ്ങളെ ഞങ്ങൾ നഷ്ടപ്പെടുത്തി കളഞ്ഞവരാണ്. ഒരൊറ്റ ജുമായ്ക്കോ ജമാഅത്തിനോ ഞങ്ങൾ പോയില്ല. കോവിഡിന്റെ സമയത്ത് ഞങ്ങൾ വീട്ടിലിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പള്ളികൾ തുറക്കപ്പെട്ടിട്ടും ഒരു ജമാഅത്തിനോ ഒരു ജുമായ്ക്കോ ഞങ്ങൾ പോയിട്ടില്ല. വീടിന്റെ അകത്തളങ്ങൾ പോലും നമസ്കാരം ഞങ്ങൾ ചിട്ട വച്ചിട്ടില്ല. ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിക്കുന്നവരല്ല. വലം നകു നുത്ഇമുൽ മിസ്കീൻ, ഒരു പാവപ്പെട്ടവന് ഭക്ഷണം നൽകാൻ പോലും ഞങ്ങൾ തയ്യാറായിട്ടില്ല. കൂട്ടായി അരയാർ കടപ്പുറത്ത് എത്രയോ പാവങ്ങളുണ്ട്, എത്രയോ പാവങ്ങളുണ്ട്. തന്നേക്കാൾ പട്ടിണി കിടക്കുന്ന എത്രയോ പാവങ്ങളുണ്ട്. അവരുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് പോലും അയൽവാസിയാകുന്ന പാവപ്പെട്ടതാകുന്ന മക്കൾ വീട്ടിലേക്ക് വരുമ്പോ മനോഹരമാകുന്ന ഭക്ഷണങ്ങൾ വീട്ടിൽ തന്നെ കുടുംബത്തോടൊപ്പം കഴിക്കുമ്പോ തന്റെ പ്രിയപ്പെട്ട മക്കളെ ചേർത്ത് പിടിക്കുന്നതായ ചില ഉപ്പമാരുണ്ട്, ചില സഹോദരിമാരുണ്ട്. അയൽവാസികളാകുന്ന പാവപ്പെട്ടതാകുന്ന സഹോദരന്റെ മക്കളെ അവരുടെ വീട്ടിലേക്ക് തന്നെ പറഞ്ഞു വിടുന്നവരുണ്ട്. ഭക്ഷണം കഴിക്കാൻ സമയമാകുമ്പോ നീ തിരിച്ചു പൊയ്ക്കോ എന്ന് പറയുന്നതായ മോശപ്പെട്ട വർത്തമാനമില്ലേ? അതൊരു മുസ്ലിമിന് ചേർന്നതല്ല. ഒരു കുട്ടിയോട് പോലും അങ്ങനെ പെരുമാറരുതേ. വിശുദ്ധമായ ഇസ്ലാം. വലം നകു നുത്ഇമുൽ മിസ്കീൻ വലം നകു നുത്ഇമുൽ മിസ്കീൻ. ഒരു പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കാൻ പോലും ഞങ്ങൾ തയ്യാറായിട്ടില്ല. എല്ലാ നന്മകളെയും എതിർക്കുന്നവരായി ഞങ്ങൾ നടക്കുകയാണ്. സമൂഹത്തിൽ അറിയപ്പെടുന്നവരായി ഞങ്ങൾ നടന്നു. പക്ഷെ ഞങ്ങളുടെ ജീവിതത്തിൽ നമസ്കാരമില്ല. ഞങ്ങളൊരു പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പിയിട്ടുമില്ല. ഒരു നിരാലംബർക്കും അവലംബമായിട്ടില്ല. ഒരു നിരാശ്രിതർക്ക് ആശ്രയത്വം കൊടുത്തിട്ടില്ല. വകുന്നാ നഖൂദു മഅൽ ഖായിളീൻ വകുന്നാ നഖൂദു മഅൽ ഖായിളീൻ വകുന്നാ നുകദ്ദിബു യൗമിദ്ദീൻ. ആഖിറത്തെ കളവാക്കിക്കൊണ്ട് ഞങ്ങൾ നടന്നവരാണ്. പാരത്രികമാകുന്ന ലോകത്തെ കളവാക്കിക്കൊണ്ട് നടന്നവരാണ്. നമസ്കാരങ്ങളെ ചിട്ടവെക്കാത്തവരാണ്. നോമ്പുകൾ നോറ്റുവീട്ടാത്തവരാണ്. പാവങ്ങളുടെ കണ്ണീരൊപ്പാതെ നടന്നു പോയവരാണ്. വിശുദ്ധമായ റജബും ശഅബാനും ഞങ്ങൾ കടന്നു വന്നിട്ട് ഒരു നോമ്പ് പോലും ഞങ്ങൾ നോറ്റിട്ടില്ല. ഒരു സകാത്ത് പോലും കൊടുത്തിട്ടില്ല.
ഒരു പാവപ്പെട്ടവന്റെ കണ്ണീര് പോലും ഞങ്ങൾ ഒപ്പിയിട്ടില്ല. ഹറാമ കണ്ടുകൊണ്ട് ഞങ്ങൾ നടന്നവരാണ്, കള്ളു കുടിച്ചുകൊണ്ട് പോയവരാണ്. കൂട്ടുകാര് മോശമായിരുന്നു, ആ കൂട്ടുകെട്ടുമായി ഞങ്ങൾ നടന്നുപോയി. വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ. പ്രതിഫലം കൊടുക്കപ്പെടുന്നതായ ദിവസം എന്ന് പറയുന്ന ലോകാവസാനത്തെ പറ്റി, ഖിയാമത്ത് നാളിനെ പറ്റി ഞങ്ങൾ കളവാക്കിക്കൊണ്ട് നടന്നുപോയവരാണ്. അങ്ങനെ ഒരു ജീവിതമില്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ്, മൂല്യാക്കന്മാര് പടച്ചു പറയുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് ആലിമീങ്ങളെ ചീത്ത വിളിച്ചുകൊണ്ട് നടന്നവരാ, മുത്തല്ലിമീങ്ങളെ ചീത്ത വിളിച്ചുകൊണ്ട് നടന്നവരാണ്, ഉമറാക്കളെ ചീത്ത വിളിച്ചുകൊണ്ട് നടന്നവരാണ്, സജ്ജനങ്ങളെ ചീത്ത വിളിച്ചുകൊണ്ട് നടന്നവരാ. ഖുർആനിനും ഹദീസിനുമെതിരെയുള്ള ജീവിതം നയിച്ചുകൊണ്ട് ഞങ്ങൾ ഈ ദുനിയാവിൽ കഴിച്ചു കൂട്ടിയവരാണ്. അല്ലാഹ് ഹത്താ അതാനൽ യഖീൻ. അങ്ങനെ ഞങ്ങൾ നിലകൊള്ളുമ്പോ മരണം ഞങ്ങളെ പിടികൂടുകയാണ്. അസ്റായീൽ അലൈഹിസ്സലാമും കൂട്ടാളികളും കടന്നു വന്നുകൊണ്ട് അരയാൻ കടപ്പുറത്തുള്ള കൂട്ടാ കൂട്ടായിലുള്ള പാവപ്പെട്ട മനുഷ്യന്റെ ആത്മാവിനെ പിടിച്ചെടുക്കുകയാണ്. ജീവിതത്തിൽ സുകൃതങ്ങൾ ചെയ്യാതെ മോശപ്പെട്ട പ്രവണതയുമായി നടന്നു നീങ്ങവനാ, കൈകാലിട്ടടിക്കുകയാണ്, തിരിച്ചു വിടാൻ വേണ്ടി പറയുകയാണ്. ഒരു രക്ഷയുമില്ല, ഒരു രക്ഷയുമില്ല. ഫമാ തൻഫഉഹും ശഫാഅത്തു ശാഫിഈൻ. ഈ ദുനിയാവിൽ ഒരു കേസുണ്ടാകുമ്പോ നിനക്ക് വേണ്ടി ശുപാർശ ചെയ്യുന്ന എം എൽ എമാരുണ്ട്, എം പിമാരുണ്ട്, മന്ത്രിമാരുണ്ട്, തന്ത്രിമാരുണ്ട്, ആലിമീങ്ങളുണ്ട്, ഉമറാക്കളുണ്ട്. ഈ ദുനിയാവിൽ ഒരു പ്രതിസന്ധി വരുമ്പോ നിന്നെ ഇറക്കിക്കൊണ്ടുവരാൻ പഞ്ചായത്ത് മെമ്പറുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ്, എല്ലാ വിഷയങ്ങളിലും നിനക്കൊപ്പം നിന്നതായ ആളുകളുണ്ട്. പക്ഷെ ആഖിറത്തിൽ നിന്നെ രക്ഷിക്കാൻ ഒരാൾ പോലും തുണയില്ല, തുണയില്ല. ഫമാ തൻഫഉഹും ശഫാഅത്തു ശാഫിഈൻ ഫമാ ലഹും അനിത്തദ്കിറതി മുഅ്രിദീൻ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു പറയുകയാണ്, ഈ ദുനിയാവിൽ ആഖിറത്തെ മറന്നുകൊണ്ട് പ്രവർത്തിച്ചവരെ, നമസ്കാരം ചിട്ടവെക്കാത്തവരെ, പരലോക ജീവിതത്തിന്റെ ധന്യമാക്കപ്പെട്ട മുഹൂർത്തങ്ങൾ നിനക്ക് സമ്മാനിക്കാൻ അള്ളാഹയെ നേരിട്ട് കാണാൻ നിന്നെ കൈവെള്ളയിലേക്ക് മുത്തുനബി പരിശുദ്ധമായ മിഅ്റാജ് രാവിൽ പോയി നിനക്ക് കൊണ്ടുവന്ന നമസ്കാരത്തെ തൃണവൽഗണിച്ചവരല്ലേ, കള്ളുകുടിച്ചവരല്ലേ, ലഹരി നുണഞ്ഞവരല്ലേ, കള്ളുകുടിച്ച് മതോന്മത്തനായി വീടിന്റെ അകത്തളത്തിൽ വന്ന് പ്രിയപ്പെട്ട ഭാര്യയെ അടിച്ചവരല്ലേ, ശകാരിച്ചവരല്ലേ, മക്കളെ ഉപദ്രവിച്ചവരല്ലേ, മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ തള്ളിയിട്ടവരല്ലേ, ആഖിറത്തെ ചിന്തിക്കാതെ പരലോകത്തെ ഗൗനിക്കാതെ ഈ ദുനിയാവിൽ അടിച്ച് പൊളിച്ച് രസിച്ച് രമിച്ചവനല്ലേ, അനുഭവിക്കടാ, നിനക്ക് ഒരാൾ പോലും തുണയില്ല, തുണയില്ല. വലാ യസ്അലു ഹമീമുൻ ഹമീമാ.
ഈ ദുനിയാവിൽ ഒരു കൂട്ടുകാരൻ പോലും നിനക്ക് ആഖിറത്തിൽ തുണയില്ല. ചങ്ക് ബ്രോയായിട്ട് നിന്ന കൂട്ടുകാരനാ. ഒരുപാട് സിനിമകൾ അവനുമായി തിയേറ്ററിൽ പോയി കണ്ടതാണ്. ഒരുപാട് ബീവറേജിന്റെ മുന്നുകളിൽ പോയി അവനുമായി ക്യൂ നിന്നുകൊണ്ട് സാധനം വാങ്ങിച്ചുകൊണ്ട് ഓരോ മറയിലിരുന്നു കൊണ്ടടിച്ചവനാണ്. ഒഴിഞ്ഞുള്ളതാകുന്ന കടകളുടെ പിന്നിൽ, ഓട്ടോ സ്റ്റാൻഡിന്റെ മറവിൽ, മറ്റുള്ളതാകുന്ന പരപുരുഷന്മാരെ കാണാതെ, മറ്റുള്ളതാകുന്ന കുടുംബക്കാരെ പോലും അറിയാതെ രാത്രിയെ മറയാക്കി കടപ്പുറത്ത് വന്നിരുന്നു കൊണ്ട് കള്ളു കുടിച്ചവനല്ലേ, മോശപ്പെട്ടതാകുന്ന ബ്ലൂ ഫിലിമുകൾ കണ്ടു തീർത്തവനല്ലേ, നിനക്കൊരു രക്ഷയുമില്ല. നമസ്കാരത്തെ ചിട്ടവെക്കാതെ, ഈ ദുന്യാവിൽ പാവങ്ങളുടെ കണ്ണീരപ്പാതെ അടിച്ച് പൊളിച്ച് രസിച്ച് രമിച്ചവനല്ലേ. ഫമാ തൻഫഉഹും ശഫാഅതു അശ്ശാഫീ ഫമാ ലഹും അനി തദ്കിറതി മുഅ്രിദീൻ. നിന്നെ രക്ഷിക്കാൻ ഒരാളും ഉണ്ടാവുകയില്ല. വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു നിനക്ക് നൽകുന്ന നരകമാണ് നിസ്കരിക്കാത്തവന് നൽകുന്ന നരകം സഖർ. മനസ്സിലാക്കിക്കോ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ, അള്ളാഹു കാക്കുമാറാവട്ടെ. കള്ളുകുടിയും വ്യഭിചാരമൊക്കെ ഇന്ന് വല്ലാതെ അധികരിച്ചിരിക്കുകയാണ് മക്കള്. നഊദു ബില്ലാ. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ് കഴിഞ്ഞ ദിവസം ലൈവായി വന്നിട്ട് പറഞ്ഞത് ചാനലുകാരോട് പരസ്യമായി, ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലയളവ് മുതൽ ഇതിന്റെ കരിയറാണ്, ഇത് കഴിക്കാൻ തുടങ്ങി, ഇപ്പൊ ഇത് മറ്റുള്ളവർക്ക് കച്ചവടം ചെയ്യുന്ന പരിപാടിയാണ്. മുസ്ലിം പെൺകുട്ടി, പതിനാല് വയസ്സുള്ളൊരു മോള് പറയുകയാണ്, എന്താണ് ഈ ലോകത്തിന്റെ അവസ്ഥ? നമ്മൾ ആരും കരുതണ്ട നമ്മുടെ മക്കൾ ആരും ഇത് ഉപയോഗിക്കുന്നില്ല എന്ന്. ശരിക്കും ശ്രദ്ധിക്കണം മക്കളെ. ആണിനെയും ശ്രദ്ധിക്കണം, പെണ്ണിനെയും ശ്രദ്ധിക്കണം. പെണ്ണുങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കേണ്ട അവസ്ഥയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.